ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
വെള്ളം കൊടുക്കണ്ടായിരുന്നു.
അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ തന്നെ ഇതാക്കുന്ന നമ്മളെ നന്നായിട്ട് മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചെറുതായിട്ട് മഴയൊക്കെ ഒന്ന് കുറഞ്ഞേരതാ നമ്മളെ കോഴികളൊക്കെ ഒന്ന് തുറന്ന് വിടാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ കുറച്ച് ചോറൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ചിലവർ ചോദിക്കാറുണ്ട് ചോറ് കൊടുക്കാൻ പറ്റുമോ, നെയ്യ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ നമ്മളെ കോഴികൾക്ക് ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ചോറ് മാത്രം കൊടുക്കില്ല, നമ്മൾ തലേത്തെ കറിയോ അങ്ങനെ ബാക്കി വരുന്ന കറികളൊക്കെ ഉണ്ടെങ്കിൽ ചോറിന് കൂട്ടി കൊടുക്കുന്ന നല്ലതാണ്. ഇതേപോലെ ചോറ് മാത്രം കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇപ്പോൾ ഇതേപോലെ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയോ അങ്ങനെ മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പൊക്കെ കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് അങ്ങനെ കൊടുക്കാം കേട്ടോ.
നോക്കല്ലേ.
അപ്പോൾ ഇന്ന് ഞാൻ നമ്മളെ കുറച്ച് ചോറ് വന്നപ്പോൾ എനിക്ക് തോന്നി കുറച്ച് ചോറ് കോഴികൾക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് കുറേ കോഴികൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും കഴിക്കുമല്ലോ, അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് കോഴിയൊക്കെ ആകുമ്പോഴാണ് ഒരുപാട് ചോറൊക്കെ കൊടുക്കുമ്പോൾ പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതാക്കുന്ന നമ്മൾ ഞാനിവിടെ തവിട് സ്റ്റോക്ക് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ കോഴികൾക്ക് കൊടുക്കാനും. അപ്പോൾ തവിടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ അത് രണ്ട് സൈസ് തവിടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന് മട്ടരീൻ്റെയാണ്, ഒന്ന് ചോളത്തവിടുമാണ് ഇട്ടുള്ളത്. അപ്പോൾ നമുക്ക് തവിട് ഇങ്ങനെ കിട്ടിയായിരുന്നു. ഇപ്പം നമുക്ക് വലിയ തോതിൽ അങ്ങനെ കിട്ടുന്നില്ല തവിട്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ഇതേ രണ്ട് സൈസ് തവിടുള്ളായിരുന്നു കേട്ടോ. നമുക്ക് ഒരുപാട് വെറൈറ്റി വെറൈറ്റി തവിടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാക്കുന്ന കുറച്ച് തവിട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏതാണോ തീറ്റ കൊടുക്കുന്നത്, ഇപ്പോൾ നമ്മളിപ്പോൾ ചെറിയ കോഴികളും വലിയ കോഴികളൊക്കെ ഒരുമിച്ചായതുകൊണ്ട് അവരപ്പോൾ വേറെ ആക്കി കൊടുക്കാമെന്ന് പറ്റും. അപ്പോൾ നമ്മളെ കയ്യിലുള്ള തീറ്റയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഗ്രോവറാട്ടോ കൊടുക്കുന്നത്. നമ്മൾ ശരിക്കും മുട്ടയിടുന്ന കോഴികൾക്ക് ഗ്രോവർ കൊടുക്കരുത്, ലെയർ മാഷ കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എല്ലാ കോഴികളും ഒരുമിച്ച് വരുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ മാറ്റിയിട്ട് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ല കേട്ടോ. ഇപ്പോൾ അറിയാലോ നല്ല മഴയൊക്കെയാണ്, കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്നും ചോറ് കൊടുക്കുന്നില്ലല്ലോ, എപ്പോഴെങ്കിലൊക്കെ അല്ലേ നമുക്ക് ചോറൊക്കെ ഇതേപോലെ ബാക്കി വരും.
വെള്ളം പോലെ
അതുകൊണ്ടാട്ടോ ഞാനിതാ ഇതേപോലെ ചോറിൻ്റെ അപ്പുറം മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ലതാട്ടോ. നമുക്ക് ഈ വെറും ചോറ് കൊടുക്കാൻ നല്ലത്. നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഇതേപോലെ ഇനി തീറ്റയൊന്നും കൊടുത്തില്ലെങ്കിൽ ഇതേപോലെ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഈ ഒന്നുമില്ലെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇനി വെറുതെ ചോറ് കൊടുക്കണ്ട. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് കുഴച്ച് മിക്സ് ആക്കിയിട്ട് നമുക്കിതിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ നമ്മളെ നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും തീറ്റയൊന്നും കൊടുക്കാൻ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നാടൻ രീതിക്കുള്ള ഫുഡ് തന്നെ കൊടുക്കാം. നമുക്ക് വേസ്റ്റൊക്കെ അതേപോലെ കിച്ചൺ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കാം.
സ്റ്റോപ്പ് ചെയ്തേക്ക്, സ്റ്റോപ്പ്.
പിന്നെ നമ്മളെ പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പച്ചക്കറി വേസ്റ്റൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക.
എന്ത് ചെയ്യും?
അതേപോലെ പഴത്തിൻ്റെ തോലൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക.
അങ്ങനല്ല, ഇങ്ങനെ ഇങ്ങനെ കിടത്തി വെക്ക്.
പിന്നെ കോഴിമുട്ടത്തോട് നമുക്ക് ഇതേപോലെ സൂക്ഷിച്ച് വെച്ചിട്ട് പൊടിച്ചിട്ട് കൊടുക്കുക.
ഇങ്ങനെ.
അതൊക്കെ നല്ലതാണ്, നമ്മളെ നാടൻ കോഴികൾക്ക് നല്ലതാണ്. നമ്മളൊന്നും വേസ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ കിച്ചൺ വേസ്റ്റും അതേപോലെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റും എല്ലാം നമുക്ക് കൊടുക്കാം കേട്ടോ. അതേപോലെ ഗോതമ്പ് നുറുക്കിയത് അല്ലെങ്കിൽ ഗോതമ്പ് ഒന്ന് കുതിർത്തി കൊടുക്കുക. അതേപോലെ അരി നമുക്ക് പഴയ അരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ കളക്ട് ചെയ്തിട്ട് നമുക്ക് അങ്ങനെയും കൊടുക്കാം. അപ്പോൾ എങ്ങനെ നമ്മൾ നാടൻ കോഴി ആയതുകൊണ്ട് നമ്മൾ അവർക്ക് രാവിലെ അഴിച്ചു വിടുന്ന സമയത്ത് കുറച്ച് തീറ്റ കൊടുക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അവർ ഒരു ഉച്ച അല്ലെങ്കിൽ ഒരു വൈകുന്നേര സമയത്ത് പിന്നെയും വരും, അങ്ങനെയാണല്ലോ. അപ്പോൾ നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്നതുകൊണ്ട് നമുക്ക് ചോറ് കൊടുക്കുന്നതിനെ കൊണ്ടൊന്നും വലിയ കുഴപ്പമില്ല. ഞാനിവിടെ ചോറ് കൊടുക്കാറുണ്ട്, അതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ പറയുന്നത്. അപ്പോൾ വെറും ബാക്കിയുള്ള ചോറ് ഇതേപോലെ തന്നെ കൊടുക്കുക, വെറുതെ ചോറ് മാത്രം കൊടുക്കാതെ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് പ്രശ്നം. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് വിരമരുന്ന് കൊടുക്കുക എന്നുള്ളതാണ്. കറക്റ്റ് നമ്മൾ നാടൻ കോഴികൾക്കാണെങ്കിലും വിരമരുന്ന് കറക്റ്റായിട്ട് കൊടുക്കുക.
എടുക്കണ്ടോ? ബാ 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 ബാ. സുഹൃത്തുക്ക. ബാ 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 ബാ.
അപ്പോൾ നമ്മളെ കോഴികളൊക്കെ നന്നായിട്ട് തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാ കോഴി കുഞ്ഞുങ്ങളെയും തുറന്ന് വിട്ടിട്ടില്ല, മഴ ആയതുകൊണ്ട് അവരെ നനയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു.
വെള്ളം കൊടുക്കണ്ടായിരുന്നോ?
പിന്നെ പെട്ടെന്ന് അസുഖവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ മഴ ആയതുകൊണ്ട് എല്ലാത്തിനും കൂട്ടി തന്നെ ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്കും കൂടി ഇനി ഈ ഒരു തീറ്റ തന്നെയാണ് നമ്മൾ അവർക്കും കൂടി കൊടുക്കുന്നത്. അപ്പോൾ നേരെ നമുക്കിനി അവർക്ക് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ, ഇത് ചെറിയ കോഴിക്കുഞ്ഞുങ്ങളാട്ടോ. ഇവരെ ഞാൻ വേറെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് ചെറുതായിട്ടൊരു ചൂടിൻ്റെ ഒരു ഇതുണ്ട്. രണ്ട് കോഴിക്കുഞ്ഞുങ്ങളൊരു ഉഷാറ് കുറവായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാക്കുന്ന ഇവർക്കും ഞാൻ ദാ ഈ ഒരു തീറ്റ തന്നെയാട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെ വേറെ സെക്ഷനിൽ നമ്മൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വേറെയുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഒരു തീറ്റ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ രാവിലെ എല്ലാവർക്കും ഈ ഒരു ഭക്ഷണം തന്നെയാട്ടോ കൊടുക്കുന്നത്.
പാട്ടി.
നമ്മൾ ചെറിയ കോഴിക്ക് വലിയ കോഴിക്കുന്നില്ല, എല്ലാവർക്കും ഈ ഒരു ഭക്ഷണമാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അവർ കൂട്ടുന്നാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണമല്ലോ. ഇനി കുറച്ചും കൂടി കഴിഞ്ഞൊരു ഉച്ചയൊക്കെ ആകുമ്പോഴേ ഞാൻ ഇനി ഫുഡ് കൊടുക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
വള്ളി ഞാനും കൂടെ ഇടാം.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ.
ഇതൊന്ന് എടുത്ത് വെക്കടാ വള്ളി.
പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഞാൻ പോയി കുളിക്കട്ടെ.
കൂടെ
ഓക്ക് ചൂണ്ടുവെള്ളമൊക്കെ വേണ്ട, ചൂടുവെള്ളം.
ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ.
പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
കുളിക്കട്ടെ. ഓള് കുളിച്ചോട്ടെ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.
ഇങ്ങോട്ട് വരുമോ? ഞാൻ പോയി കുളിക്കട്ടെ. ഓക്ക് ചൂടുവെള്ളമൊക്കെ വേണ്ട, ചൂടുവെള്ളം വേണ്ട. ഞാൻ പോയി കുളിക്കട്ടെ കേട്ടോ.